ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഷിബു ജെയിംസ്. Saa Media P S സിയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ടെൻത്ത് ലെവൽ Prelims പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥികളുടെ ഒരു വാട്സപ്പ് കൂട്ടായ്മ രൂപീകരിക്കുകയാണ്. അതിന്റെ ക്രമീകരണം ഇങ്ങനെയാണ്. പതിനാല് ജില്ലകൾക്കും പ്രത്യേകം പ്രത്യേകം വാട്സപ്പ് കൂട്ടായ്മയാണ് രൂപീകരിക്കുന്നത്. നിലവിൽ രണ്ടംഗങ്ങളടങ്ങുന്ന ഒരു അഡ്മിൻ പാനലാണ് അത് കോർഡിനേറ്റ് ചെയ്യുന്നത്. ഓരോ ജില്ലയിൽ നിന്നും ആ ഗ്രൂപ്പിലേക്ക് അംഗമാകുന്ന വളരെ ആക്റ്റീവായിട്ടുള്ള ആളുകളെ ഉൾപ്പെടുത്തി അഡ്മിൻ പാനൽ വിപുലപ്പെടുത്തുന്നതായിരിക്കും. ഓരോ ജില്ലയുടെയും അഡ്മിൻ പാനലിലെ അംഗങ്ങളെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് സംസ്ഥാന തലത്തിൽ ഒരു വാട്സപ്പ് കൂട്ടായ്മയും ക്രമീകരിക്കുന്നുണ്ട്. നാലു ഘട്ടങ്ങളായിട്ടാണ് നിലവിൽ Prelims പരീക്ഷ നടത്തപ്പെടുന്നത്. ഒരു ഘട്ടം കഴിഞ്ഞു, ഇനി മൂന്ന് ഘട്ടം കൂടി അവശേഷിക്കുന്നുണ്ട്. ഈ വാട്സപ്പ് കൂട്ടായ്മയുടെ പ്രധാന ഉദ്ദേശം Prelims പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ആളുകൾക്ക് വേണ്ടുന്ന സഹായങ്ങൾ നൽകുക, പരീക്ഷ കഴിഞ്ഞ ആളുകൾക്കാണെങ്കിലും P S സിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൈമാറുക, ലിസ്റ്റ് വന്നു കഴിയുമ്പോഴും ലിസ്റ്റിൽ ഉൾപ്പെടുന്ന അംഗങ്ങൾക്ക് പരസ്പരം അറിയുന്നതിനും മനസ്സിലാക്കുന്നതിനും ജോലി സംബന്ധമായ ആവശ്യങ്ങൾക്ക് പരസ്പരം സഹായിക്കുന്നതിനും സഹകരിക്കുന്നതിനും ഒക്കെയാണ് ഈ വാട്സപ്പ് കൂട്ടായ്മ ഉദ്ദേശിക്കുന്നത്. മതപരമായ പോസ്റ്റുകളോ രാഷ്ട്രീയമായ പോസ്റ്റുകളോ ഒരു തരത്തിലും ഗ്രൂപ്പിൽ അനുവദിക്കുന്നതല്ല. പതിനാല് ജില്ലയുടെയും വാട്സപ്പ് ഗ്രൂപ്പ് ഈ വീഡിയോയുടെ ചുവടെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ടെൻത്ത് ലെവൽ Prelims പരീക്ഷ എഴുതുന്ന ആളുകൾ മാത്രമേ ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ പാടുള്ളൂ. അതും ഏതു ജില്ലയിലാണോ നിങ്ങൾ പരീക്ഷ എഴുതുന്നത് ആ ജില്ലയുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ തന്നെ ജോയിൻ ചെയ്യേണ്ടതാണ്. ഒന്നിൽ കൂടുതൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ രണ്ടാമത് ജോയിൻ ചെയ്യുന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് ഒരു റിമൈൻഡറും ഇല്ലാണ്ട് തന്നെ നിങ്ങളെ റിമൂവ് ചെയ്യുന്നതായിരിക്കും. ധാരാളം ആളുകൾ ധാരാളം വർഷങ്ങളായി ഒരു സർക്കാർ ജോലി സ്വപ്നം കണ്ട് മുന്നോട്ട് പോവുകയാണ്, പഠിക്കുകയാണ്. അത്തരക്കാരെ ഇത്തരം കൂട്ടായ്മകളിലൂടെ സഹായിക്കാൻ നമുക്ക് സാധിക്കും. പരസ്പരം വിവരങ്ങൾ കൈമാറുന്നതിന്, പരസ്പരം സഹായിക്കുന്നതിന് ഈ കൂട്ടായ്മ നമ്മെ സഹായിക്കട്ടെ. Prelims പരീക്ഷ എഴുതുന്ന നിങ്ങളുടെ പരമാവധി സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് വർഷങ്ങൾ ഒരു സർക്കാർ ജോലിയുടേതാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.